അപ്പം നമ്മൾ നമ്മുടെ ഗിനി പിഗ്സിന് രാവിലെ പുല്ല് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇന്നലെ ഇട്ട് കൊടുത്തിരുന്ന പുല്ലിൻ്റെ അവസ്ഥയാണെന്ന് കാണിക്കാം. ഇതിപ്പോൾ ഞാൻ ഒരു ബക്കറ്റ് പുല്ല് പറിച്ചിട്ടുണ്ട്, ഒരു ബക്കറ്റ് നിറച്ച് പറിച്ചിട്ടുണ്ട്, ഇനി പറിക്കണം. അപ്പോൾ ഇന്നലെ ഇട്ട് കൊടുത്തിരുന്ന പുല്ലിൻ്റെ അവസ്ഥയൊന്ന് കാണിക്കാം. എന്താ ഇത് കണ്ടോ, ആ ഉണ്ടായിരുന്ന പുല്ല് മൊത്തം ഫിനിഷ് ചെയ്ത് ഇതാക്കിയിട്ടുണ്ട്, മുഴുവൻ പുല്ലും തീർത്തിട്ടുണ്ട്. ഇതാ വേറെ പുല്ലൊന്നും ഇല്ലാത്ത കൂട്ട് ഫുള്ള് ഫിനിഷ് ചെയ്ത് ഈ പരുവാക്കി. ഇനിയിപ്പം പുതിയ പുല്ലിപ്പോൾ ഇട്ട് കൊടുക്കണം. ഇതാ പുല്ലൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. വെള്ളം മാറ്റണം, വെള്ളം മൊത്തം അഴുക്കാക്കി വെള്ളം മാറ്റണം. കുറച്ചും കൂടെ പുല്ല് പറിച്ച് വെക്കണം. കണ്ടോ, എല്ലാവരും വന്ന് പുല്ലിട്ട് കൊടുത്തപ്പോഴത്തേക്കും വൺ ബൈ വൺ എല്ലാവരും വന്നിട്ടുണ്ട്. ഫുള്ള് തീറ്റ കഴിക്കല പരിപാടി. പല മൂലയ്ക്കും പലയിടത്തും ഒളിച്ചിരിപ്പുണ്ട്. ഇനി അപ്പുറത്തൊരു സെക്ഷനുണ്ട്, അപ്പുറത്ത് അവർക്കൂടെ കുറച്ച് പുല്ലിട്ട്, അപ്പുറത്ത് ഓൾറെഡി വാഴയിലും പുല്ലും കിടപ്പുണ്ട്, എന്നാലും ഇച്ചിരി കൂടെ പറിച്ചിട്ട് കൊടുത്തേക്കാം. കണ്ടോ, ഞാനിപ്പോൾ കൊണ്ടുവന്ന സമയത്ത് ആ പടം മൂന്ന് കുട്ടികളെ ഉള്ളായിരുന്നു, ബാക്കിയെല്ലാം പേരൻസ് ആയിരുന്നു. അതിൻ്റെ അകത്തിൽ ചില ഫീമെയിലുകളൊക്കെ ഡെലിവറി ആവാറായി നിൽപ്പുണ്ടായിരുന്നു. ഇതിപ്പം രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് മൂന്നെന്നുള്ളത് ആറ് പിള്ളേരായി. പിന്നീട് ഇപ്പം പിന്നെയും കുറച്ച് പിള്ളേരുണ്ടായിട്ടുണ്ട്. ഇപ്പം കണക്കിൽപ്പെടാത്ത പിള്ളേർ ഏതൊക്കെയോ എന്തിൻ്റെയൊക്കെയോ ഉണ്ട്. പിന്നീട് ഇപ്പോൾ കോളനിയായിട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് വേറെ വലിയ കേജ് ഉണ്ടാക്കാനുള്ള വലിയ എക്സ്പെൻസൊന്നും ആയിട്ടില്ല. പക്ഷേ ഇനിയെല്ലാം കേജ് ആക്കണം നമുക്ക്. അപ്പോൾ ഒരു രണ്ട് മെയിലിന് ഒരു എട്ട് ഫീമെയിൽ എന്നുള്ള രീതിയിലും എങ്ങാനും നമുക്ക് പ്രത്യേകം പ്രത്യേകം തരം തിരിക്കണം. പിന്നീട് ഇതാ ഇത് കണ്ടോ, ഇതൊക്കെ എപ്പോൾ ഉണ്ടായ കുഞ്ഞാണെന്നൊരു പിടിയില്ല. എവിടൊക്കെയോ എന്തൊക്കെയോ പിള്ളേരെയൊക്കെ കാണുന്നുണ്ട് ഏതിൻ്റെയൊക്കെയോ. ഇനി പിള്ളേരെയൊക്കെ ഒന്ന് എണ്ണി നോക്കണം നാളെ, എല്ലാം കൂടെ എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കണം. എന്തായാലും ഇപ്പോഴത്തെ എൻ്റെ ഒരു കണക്കൂട്ടിലൊരു പത്ത് പന്ത്രണ്ട് പിള്ളേരെങ്കിലും കാണും എങ്ങനെ പോയാലും. ഏതൊക്കെയോ പ്രസവിച്ചിട്ടുണ്ട്. അബിസീനിയൻ്റെയൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഏതൊക്കെയോ പിള്ളേരൊക്കെ ഇതിൻ്റെ അകത്ത് കാണുന്നുണ്ട്. ഓരോയിടത്തൊക്കെ ഒളിച്ചിരിക്കുന്ന കാണുന്നുണ്ട്. പുതുതായിട്ട് ഏതൊക്കെയോ പറ്റിയിട്ടുണ്ട്.
ഇതാ അത് കണ്ടോ, ഗോൾഡ് ഗോൾഡ് ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു ഗിനി പിഗ്. അതുപോലെ തന്നെ gold and white guinea pig ഉണ്ട്. ദാണ്ട് ഇതൊരു ഫുൾ വൈറ്റ് അൽബിനോയുടെ ഒരു അബിസീനിയൻ മിക്സ് വരുന്ന ഒരു ഫീമെയിലാണ്. ഇതാ ഇത് വേറൊരു ട്രൈ കളർ ഒരു കുഞ്ഞ്. അതിൻ്റെ അപ്പുറത്തൊരു അബിസീനിയനും ഗോ ഒരു അതുണ്ടോ ഒരു മൂലക്കായിട്ടൊരു അബിസീനിയൻ കുഞ്ഞിനെ കണ്ടോ, ഗോൾഡും വൈറ്റൂടെ മിക്സ് വരുന്നത്. അങ്ങനെ ഇതിപ്പം അബിസീനിയനും നോർമലോടെ മിക്സ് ആയിട്ടുള്ള ലൈനാണ് കിടക്കുന്നത്. അപ്പം നമ്മളിനിയിപ്പോൾ പുതിയ കുറച്ച് ഐറ്റം കൊണ്ടുവരുന്നുണ്ട്, അബിസീനിയനും ടെഡിയും പെറൂവിയനും സിൽക്കൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഇത് ഈ ഈ കൂട്ടത്തിൽ കാണുന്ന അബിസീനിയൻ്റെ ഗിനി പിഗ്സിനെ എല്ലാം കൂടെ വേറൊരു കോളനിയാക്കണം മാറ്റിയിട്ട്. എന്നിട്ട് ഇതിൻ്റെ അകത്തു നിന്ന് നമുക്ക് ഈ പറഞ്ഞ അബിസീനിയനെല്ലാം വേറെ ആക്കിയിട്ട് നല്ല ക്വാളിറ്റിയുള്ള അബിസീനിയൻ്റെ ഒന്ന് രണ്ട് മെയിലിനെ ഇട്ട് കൊടുക്കണം. കാരണം ഓൾറെഡി അബിസീനിയൻ്റെ ഒരുപാട് കുട്ടികൾ ഇതിൻ്റെ അകത്ത് കാണാം നല്ല ചുഴിയുള്ളത്. ഇപ്പോൾ ഈ അബിസീനിയനൊക്കെ എന്ന് വെച്ചാൽ ഈ ചുഴികളുടെ എണ്ണം വെച്ചാൽ ക്വാളിറ്റി നോക്കുന്നത്. അഞ്ച് ചുഴി, ഒമ്പത് ചുഴി, പിന്നീട് പതിനൊന്ന് ഇങ്ങനെ ചുഴികൾ പോലെ ഇങ്ങനെ ഒരുമാതിരി ഇങ്ങനെ ചുറ്റി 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 ഇങ്ങനെ രോമമായിരിക്കും. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതൊരു അബിസീനിയൻ്റെ ഒരു ഫീമെയിലാണ്. കണ്ടിട്ടിത് പ്രഗ്നൻ്റ് ആണോ എന്നൊരു സംശയമുണ്ട് എനിക്ക്. ഇത് കണ്ടോ, ഇതിൻ്റെ ആ ഒരു ഹെയറിൻ്റെ ക്വാളിറ്റി കണ്ടോ, ഫുള്ള് ചുഴികളായിട്ട്. ചുഴികളെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ആൻഡ് ഇതേപോലെ ഇങ്ങനെ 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 നിറച്ച് ചുഴികൾ കാണും. എന്നിട്ട് അതിങ്ങനെ നിറച്ച് ഇങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് രോമങ്ങളിങ്ങനെ നിറച്ചിരിക്കും. അതാണ് അബിസിൻ്റെ പ്രത്യേകത. നല്ല ലുക്കാണ് കാണാൻ. കണ്ടോ, ഭയങ്കര ലുക്കാണ് അതിനെ കാണാൻ. ഇങ്ങനെ ഹെയറൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽക്കും, കാണാനൊക്കെ നല്ല ഹെയറിയാണ്. കണ്ടോ, ഇതാണ് അബിസീനിയൻ്റെ ലുക്കെന്ന് പറയുന്നത്. സൂപ്പർ സാധനമാണ്. അപ്പം ഇതേപോലത്തെ ഒരുപാട് ഇപ്പം നമ്മുടെ കുഞ്ഞുങ്ങളും ബാക്കിയൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട് അബിസീനിയൻ്റെ. ഇതൊരിപ്പോൾ ഒരു ഫീമെയിലാണ് അബിസീനിയൻ്റെ. ഇതാണ് ഇതൊരു ഇതൊരു ഫീമെയിലാണ് അബിസീനിയൻ. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വരുന്നതാണ് ഫീമെയിൽ. മെയിലിനെ ഞാൻ കാണിക്കാം. ഇതാ ഇത് ഇതാ ഇതേപോലെ ഇങ്ങനെ വൈ പോലെ ഷേപ്പിൽ ഇങ്ങനെ ബാഗിൽ ഇങ്ങനെ വരുന്നതാണ് ഫീമെയിൽ. മെയിൽ ഞാൻ കാണിക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇത് നമ്മുടെ നോർമൽ ഗിനി പിഗിൻ്റെ ഒരു ട്രൈ കളർ വരുന്ന ഒരു മെയിലാണിത്. നോർമൽ ഗിനി പിഗിൻ്റെ. അതായത് കണ്ടോ, ഇതാണ് മെയിൽ. മെയിലിൻ്റെ കണ്ടു ഇവിടെ ഇങ്ങനെ ഇരിക്കും. ഇതാ ഈ കാണുന്നതും ഒരു അബിസീനിയൻ്റെ ഒരു ഫീമെയിലാണ്. കണ്ടോ, ഇതൊരു ഫീമെയിലാണ് അബിസീനിയൻ്റെ. ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു ഹെയർ ക്വാളിറ്റി കണ്ടോ, നിറച്ചിങ്ങനെ മേപ്പോട്ട് ഇങ്ങനെ ഹെയർ ഇങ്ങനെ പൊങ്ങി രണ്ട് സൈഡിലോട്ടും ഇങ്ങനെ പൊങ്ങി നിൽക്കും. വർഷം കാണാൻ പറ്റുന്നുണ്ടോ? ആ എന്നാൽ പോട്ടെ, എടുത്തോ, സ്റ്റാർട്ട് കൊടുത്തോ. ഇതാ ഇത് അബിസീനിയൻ്റെ മറ്റൊരു ഫീമെയിലാണ്. ഇത് കണ്ടോ, നിറയെ ചുഴികളും ഒക്കെ ആയിട്ട് നല്ലൊരു ഒരു ഗോൾഡും ബ്ലാക്കും ആണ് ഇതിൻ്റെ അകത്തിൽ ഡോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നത്. ഗോൾഡാണ് ഏറ്റവും ഡോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നത്. പിന്നെ ബ്ലാക്ക് ഇച്ചിരി കൂടെ കുറച്ച് കളറേ ഉള്ളൂ. വൈറ്റ് എന്ന് പറയാൻ ചെറിയ ഒരു സ്പോട്ടായിട്ട് വൈറ്റ് ഹെഡിലുണ്ടെന്നേ ഉള്ളൂ. ഇത് ഇത് അബിസീനിയൻ്റെ ഫീമെയിലാണ്. ഇത് ഈ കാണുന്ന ചുഴി എന്ന് പറഞ്ഞ് ഇങ്ങനെ ചുഴി ചുഴി പോലെ നിറച്ച് രോമം നിൽക്കും. പക്ഷേ ഇത് ഇച്ചിരി കൂടെ കുറഞ്ഞ ക്വാളിറ്റിയാണ്. ഇതിനെക്കാട്ടിലും സൂപ്പർ ക്വാളിറ്റി വേറെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മെയിലിനായിട്ട് നമുക്കിതിനെ ബ്രീഡ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ എക്സലൻറ്റ് ക്വാളിറ്റി സാധനം കിട്ടും. അതൊക്കെ നല്ല വിലയുണ്ട് അതിനൊക്കെ. ഒന്നുകൂടെ കാണിക്കാം, ഇനി ഇനി വേറെ ഉണ്ട് നമ്മുടെ, ഞാൻ കാണിക്കാം.
ഇതാ ഇത് കണ്ടോ, ഇത് അബിസീനിയൻ്റെ മറ്റൊരു ഫീമെയിലാണ്. ഇത് ബൈ കളർ മാത്രമേ ഉള്ളൂ, ഗോൾഡ് ആൻഡ് ബ്ലാക്ക് മാത്രം. ഇതിനകത്തിൽ ഗോൾഡ് കളറാണ് ഡോമിനൻറ്റ്, ബ്ലാക്ക് ഒരു ഷെയ്ഡായിട്ടേ വന്നിട്ടുള്ളൂ. ഇതാ ഇതാണ് ചുഴി എന്ന് പറയുന്നത്. ഒന്ന് രണ്ട്, അതേപോലെ തന്നെ ഇതേപോലത്തെ ചുഴികൾ ഒരു ഒരു പതിനൊന്നും പതിനഞ്ചും ഒക്കെ ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് അതൊക്കെ. ഇതാ ഇതിൻ്റെ ആ ഒരു ഫേസ് കണ്ടോ, മറിച്ച് അപ്പുറവും ഇപ്പുറവും താടി പോലൊക്കെ വന്ന് ഇവിടെ ഇങ്ങനെ ഹെയറൊക്കെ ഇങ്ങനെ മേപ്പോട്ട് പൊങ്ങി നിന്ന് നല്ല ലുക്കായിട്ടുണ്ട്. ഇതും ഒരു ഫീമെയിലാണ്. അപ്പോൾ ഞാൻ മെയിലിനെ കാണിക്കാം. ഇതാ ഈ കാണുന്നതൊക്കെ നമ്മുടെ അബിസീനിയൻ്റെ കുട്ടികളാണ്. നമുക്കിപ്പോൾ ഒരുപാട് അബിസീനിയൻ പിള്ളേരെ കിട്ടി. ഇത് ഇത് മിനിഞ്ഞാന്ന് പ്രസവിച്ച കുട്ടികളാണ്. ഇവിടെ വന്നു കഴിഞ്ഞ് മിനിഞ്ഞാന്ന് പ്രസവിച്ച കുട്ടികളാണ്. ഇത് കണ്ടോ, രണ്ടെണ്ണം നല്ല ക്വാളിറ്റിയുള്ള പിള്ളേരാണ്, നല്ല റിങ്കിൾസും ഒക്കെ ആയിട്ട് നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ഇത് ഇത് ഇന്ന് പ്രസവിച്ച കുട്ടിയെ കണ്ടോ, ചെറിയ പൊടി കുഞ്ഞ് കണ്ടോ, ഇന്നലെ രാത്രിയിലോ ഇന്ന് രാവിലെയാണ് പ്രസവിച്ചത്. ഇത് ഇത് അബിസീനിയൻ്റെ തന്നെ കുട്ടികളാണ് കണ്ടോ, നല്ല സൂപ്പർ കളർ. എൻ്റെ താണ്ട് ഈ ഈ ഹാൻഡിലിരിക്കുന്ന അതായത് ഇത് ഇത് മിനിഞ്ഞാന്ന് പ്രസവിച്ച, മിനിഞ്ഞാന്ന് രാത്രിയിലോ അതോ ഇന്നലെ അങ്ങോട്ട് പ്രസവിച്ച കുട്ടികളാണിത്. ഇത് കണ്ടോ, ഇതൊരിപ്പോൾ ഒരു രണ്ട് ദിവസമോ അതോ ഒന്ന് ഒന്നര ദിവസമോ മറ്റോ പ്രായമുണ്ട് ഈ കുഞ്ഞിന്. രണ്ട് അബിസീനിയൻ്റെ കുട്ടികൾ, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ഇതാ ഇത് ഇന്ന് പ്രസവിച്ച്, ഇന്ന് വെളുപ്പിനാണ് പ്രസവിച്ച കുട്ടികളാണ് ഇത്. രണ്ട് കുട്ടികൾ കണ്ടോ, സൂപ്പർ പിള്ളേരാണ് അബിസീനിയൻ്റെ. അപ്പം അങ്ങനെ നമുക്കിപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇപ്പോൾ ഒരുപാട് പിള്ളേരായിട്ടുണ്ട്. അവിടെ പത്ത് പന്ത്രണ്ട് പിള്ളേർക്ക് മേളിലിപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഇറങ്ങിയതൊക്കെ അബിസീനിയൻ്റെ കുട്ടികളാണ് ഇപ്പോൾ ഇറങ്ങിയേക്കുന്ന നിലവിൽ.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഗിനിപ്പിക്കിൻ്റെ വിശേഷങ്ങൾ ഇന്നത്തെ അവിടെ തീരുകയാണ്. ഇപ്പം ഇറങ്ങിയ കുട്ടികളൊക്കെയാണ് കാണുന്നത്. ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞ് ഇറങ്ങിയ പിള്ളേരൊക്കെ. ഇപ്പം ഞാൻ കാണിച്ച കുട്ടികൾ കൂടാതെ വേറെ ഒരുപാട് പിള്ളേർ ഇതിൻ്റെ അതിലുണ്ട്. കണ്ടോ, ഇതിപ്പോൾ ഇതിപ്പോൾ ഇപ്പുറത്തെ ഒരു മൂലയ്ക്കാണ്. കുറച്ച് മുന്നേ ഞാൻ എടുത്തതൊക്കെ ഇതാ അവിടുത്തെ ആ ഒരു ഹൈഡിങ് സ്പേസിൽ നിന്നാണ് ഞാൻ എടുത്തതൊക്കെ കുറച്ച് മുന്നേ. ഇപ്പോൾ എടുത്തതൊക്കെ ഇപ്പോൾ കാണിക്കുന്നതൊക്കെ ഇവിടുത്തെയാണ്. കുറേ ഉണ്ട് അങ്ങനെ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ നിങ്ങൾ കാണുന്ന ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Okay, thank you.